മുലത്തെ വേണ.
ആ, നേരത്തെ വെച്ചിട്ട് പോയായിരുന്നു. വേണ്ട.
ചേച്ചി, ഒരു വട്ടം ചോദിക്ക്, വേണ?
വേണ്ടെന്ന്.
വേണമെങ്കി വന്നോ.
എനിക്ക് വേണ്ട.
വേണ്ടെങ്കി വേണ്ട, പോ.
നേരത്തെ വെച്ചിട്ട് പോയതില്ല, വേണ്ട.
അക്ക എഴുതിയ മോനെ, ചായ കുടിച്ചു കഴിഞ്ഞാക്ക?
ഇല്ല.
മൗലി, ഇത്ര നേരിട്ട് നീ ചായ കുടിച്ചില്ലേ? അല്ലാത്ത സ്കൂളിൽ നിന്ന് വന്ന പാടെ വിശപ്പേന്ന് പറഞ്ഞാൽ ചായ ഇട്ട് വെച്ചിട്ട് അവ കുടിക്കാം. ഇനി ഈച്ച വല്ലതും വീഴണം, അതുകൊണ്ട് കൊടുക്കാളയണം പട്ടിക്ക്. മര്യാദയ്ക്ക് ചായ കുടിക്കാൻ നോക്ക്. എന്നാ ചായ.
എനിക്ക് ബിസ്ക്കറ്റ് ഇല്ലേ?
ഒക്കെ കൊറേ വട്ടം വിളിച്ചല്ലേ?
അവക്ക് ബിസ്ക്കറ്റ് വെച്ചില്ലേ നീ?
അല്ല, ഞാൻ കൊറേ വട്ടം വിളിച്ച്.
ഇല്ല, ഇവ റിമോട്ടാ കാണിച്ചത്. ഇല്ല, ഇവ റിമോട്ട് എന്നെ പോയി കാണിച്ചു, വേണോ ചോദിച്ചു പോ.
അതില്ല, ഇപ്പഴത്തെ കൈ ബിസ്ക്കറ്റ് ഇരിക്കണ, ഇപ്പഴത്തെ കൈ കൊടുക്കണം.
എനിക്ക് ബിസ്ക്കറ്റ് വേണം, പറ്റത്തില്ല, എനിക്ക് ബിസ്ക്കറ്റ് വേണം. അമ്മ അച്ഛനോട് പറ, വേറെ ബിസ്ക്കറ്റ് എനിക്ക്
തീർന്ന്.
എന്താ അവക്ക് ബിസ്ക്കറ്റ് വെക്കാൻ എന്താ?
വേണം.
അതൊക്കെ കൊറേ നേരം ചോദിച്ചേക്കണ വേണോ വേണോ.
ഇല്ല, ഇവ റിമോട്ടാ പോയി കാണിച്ചത്, എനിക്ക് ബിസ്ക്കറ്റ് വേണം.
നീയും ബിസ്ക്കറ്റ് വേണം, നീ എന്താ അവിടെ വായിച്ചോണ്ടിരുന്നു മാറി?
ഇവ റിമോട്ടാ പൊക്കി കാണിച്ചത്, ഞാൻ കണ്ടതല്ലേ. എനിക്ക് ബിസ്ക്കറ്റ് വേണം.
ഇപ്പൊ എവിടെ പോയി ബിസ്ക്കറ്റ് വാങ്ങിക്കാൻ? ഇനിയിപ്പോ അച്ഛൻ വരണം.
അച്ഛനോട് വിളിച്ചു പറ, എനിക്ക് ബിസ്ക്കറ്റ് വേണം.
വിളിച്ചപ്പോ വന്നില്ലല്ലോ. ഇപ്പൊ ചായ മാത്രം കുടിക്ക്.
എന്ത്?